Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ garden വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കരമായ വെയിലാണ്. നമുക്കിവിടെ ഇതുവരയ്ക്കും ഒരു മഴ പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും നമ്മൾ നല്ല രീതിയിൽ നനച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ മൊത്തത്തിൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ കാണുന്നത്. ഇതാ താഴെ കുറച്ച് വിൻക, പിന്നെ നമ്മുടെ പെറ്റൂണിയ, പിന്നെ അതുപോലെ തന്നെ മുകളിലായിട്ട് കുറച്ച് ഹാങ്ങിങ് വിൻക കേട്ടോ. ഒരു വെയിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വെച്ചേക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ ഫ്ലവറൊക്കെ ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ പെറ്റൂണിയയിൽ ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ളൂ കേട്ടോ. ഇന്നൊരു രണ്ട് മൂന്ന് ഫ്ലവറും കൂടിയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു കളറാണേ, വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ആ മുകളിലോട്ട് നിൽക്കുന്ന രണ്ട് തലപ്പൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റൊക്കെ ആക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഡബിൾ പെറ്റൽ കേട്ടോ. അപ്പോൾ ഇന്നലെ വിരിഞ്ഞതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നലെ എല്ലാം കഴിഞ്ഞ ദിവസം മെനങ്ങാന്ന് നാലാന്നൊക്കെ കാണിച്ചതാണ് കേട്ടോ. അതൊക്കെ കൊഴിഞ്ഞു പോയി പുതിയ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റെഡിൽ ഇതുപോലെ നിറയെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ ഇതുപോലെ വാടി നിൽക്കുന്ന പൂക്കളൊക്കെ അങ്ങ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ ഫ്രഷായിട്ട് നിൽക്കുകയും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ രാവിലെ നമ്മൾ നോക്കാനായിട്ടൊക്കെ വരുമല്ലോ, ആ സമയത്ത് ഇതുപോലെ കൊഴിഞ്ഞ് നിൽക്കുന്ന, അതായത് വാടിയൊക്കെ നിൽക്കുന്ന കുറേ ഫ്ലവറൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് മാറ്റണം. പിന്നെ ഇതും നമ്മുടെ റെഡാണ് കേട്ടോ. ഇതും ഈ കാണുന്നതൊക്കെ റെഡാണ്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഈ പ്ലാന്റ് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് നമ്മൾ എൻ പി കെ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അപ്പോൾ എൻ പി കെ കൊടുക്കുമ്പോൾ പ്ലാന്റ് നല്ല കരുത്തോടു കൂടി തന്നെ വരും. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാജിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അതിൽ മുഞ്ഞയുടെ ശല്യമൊക്കെ വരാറുണ്ടല്ലോ. അതുകൊണ്ട് ബാക്കി പ്ലാന്റ്സിനൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ പെറ്റൂണിയാസിനും മാജിക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ല രീതിയിൽ നിൽക്കും, നല്ല കരുത്തോടു കൂടി വരികയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഇടയ്ക്കാണല്ലോ നമ്മൾ ഡി എ പി ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ D A P D A P ഉപയോഗിച്ച സമയത്ത് നമുക്ക് നല്ല വ്യത്യാസമാണ് കണ്ടത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും നമുക്ക് ഡി എ പി ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഞാൻ വിൻകയ്ക്കാണ് കൊടുത്തത്, അത് നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ വിൻകയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കണ്ടില്ലേ, ഇത് നമുക്ക് പുതുതായിട്ട് വന്നൊരു അതിഥിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ വൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഒരു വൈറ്റിൻ്റെ വിൻക പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ നല്ല വെയിലത്തോട്ട് വയ്ക്കാറായിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് മണ്ണ് തീരെ കുറവാണ് കേട്ടോ. നമ്മൾ ഒരു പോട്ടിൽ നിന്ന് മാറ്റി മറ്റൊരു പോട്ടിലേക്ക് അങ്ങനെയൊക്കെയാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്കൊരു പാവലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഗ്രോ ബാഗ് വാങ്ങിയിരുന്നു. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് അടിയിൽ ഇതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മണ്ണ് മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കവറ് നിറയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ചധികം കവറ് ഇപ്പോൾ ഞാൻ വാങ്ങി. കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരു കിലോ, അതൊരു മുപ്പത്തിയഞ്ച് കവറോളം ഉണ്ടേ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നിറച്ചെടുത്തിട്ട് നമ്മുടെ വിൻകയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിയിൽ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നേ. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ് കൂടി നമ്മൾ ഇട്ട് കൊടുത്ത് അതൊന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മണ്ണ് വളരെ കുറച്ച് മതിയാകും. ഇതുപോലെ രണ്ട് മൂന്ന് ലെയറായിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഉണക്ക കമ്പും ഇലകളും എല്ലാം ഉണ്ടേ, എല്ലാം കൂടെ ചേർത്ത് നമ്മളിതുപോലെ നിറയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മണ്ണും കൂടി ആകുമ്പോൾ രണ്ടും കൂടെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമുക്ക് മണ്ണ് കുറച്ച് മാത്രം മതിയാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നിറച്ച് വയ്ക്കാമെന്ന് കരുതി. പിന്നെ അതുപോലെ തന്നെ ഇതിന് വെയിറ്റ് കുറവായിരിക്കും, നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാനൊക്കെ പറ്റും. അപ്പോൾ വെയിറ്റൊക്കെ അധികം എടുക്കാൻ പറ്റാത്തവർക്കൊക്കെ വയ്ക്കാനായിട്ട് ഈ ഒരു രീതി നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഇത് മാത്രമല്ല കേട്ടോ, കരിയിലൊക്കെ ആണെങ്കിൽ അത് അടിയിലോട്ടൊന്ന് നിറച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ മുകളിൽ മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മണ്ണ് മതിയല്ലോ. ഞാനിപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ വരുന്ന നീലകളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ഹൈ ഹൈബ്രിഡ് നമ്മുടെ എന്താ വെർബീനയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇതുപോലെ വാങ്ങിച്ചിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെ തൈ വാങ്ങിച്ച് അത് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ലപോലെ റൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്. ഹൈറ്റ് അധികം ഇല്ലെങ്കിലും നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് പിടിച്ച് കിട്ടും. ഇതൊരു മൂന്ന് കളറാണ് വാങ്ങിച്ചത് കേട്ടോ. റെഡുണ്ട്, ഒരു വയലറ്റ്, പിന്നെ ഒരു പിങ്ക്. അപ്പോൾ ആ മൂന്ന് കളറാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലോട്ടൊന്ന് ഈ കവറുകളിലോട്ട് ഒന്ന് നിറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ആ കവറിലിരുന്ന മണ്ണിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരുപാട് മണ്ണിടാതെ ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോഴേ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചീച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ആ ഒരു മണ്ണിൻ്റെ ഭാഗം കുറച്ചൊന്ന് മുകളിലോട്ട് നിൽക്കത്തക്ക രീതിയിൽ വയ്ക്കുക. അപ്പോൾ ഇത്രയും കവറൊക്കെ നമ്മൾ ഇന്ന് നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ പാവലിൻ്റെ കരിഞ്ഞ ഇലകളൊക്കെയാണ്. പിന്നെ നമ്മൾ കുറച്ച് തയ്യാക്കാനൊക്കെ വെച്ചിട്ടുള്ളത് ഇതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പം ആ കവറ് ബാക്കി കവറുകളൊക്കെ നിറച്ചിട്ട് നമുക്ക് അതിലോട്ടൊക്കെ ആക്കി വെക്കണം. പിന്നെ ഇന്നലെ കാണിച്ചിരുന്നല്ലോ നമ്മൾ കുറച്ച് സീഡ് പാകി അതൊന്ന് മുളച്ച് വന്നത്, അത് ഞാൻ നല്ല വെയിലത്തോട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിലത്തോട്ടൊക്കെ ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടി കരുത്തോടു കൂടി വളരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ നനവിനനുസരിച്ച്, അതായത് മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നനവ് ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം കോരി ഒഴിച്ചു കൊടുക്കാനും പാടില്ല, എന്നാൽ വെള്ളം വേണം താനും കേട്ടോ. അന്ന് നമ്മൾ ബുഷിയാക്കി നിർത്തിയൊരു പ്ലാന്റാണ് കേട്ടോ. അത് നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്, ഒരുപാട് പൂക്കളുണ്ട്, നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഹാങ്ങിങ് വിൻകയാണ്.
ഫ്ലവർ ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതിവിടെ നിന്ന് മാറ്റി നമ്മൾ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ നമ്മുടെ ഗ്രൗണ്ട് വിൻകയാക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇതുപോലെയാണ്.
എൻ്റെ garden ഉം അതുപോലെ തന്നെ വിൻക പ്ലാന്റ്സും പെറ്റൂണിയ പ്ലാന്റ്സും ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നാളെ നമുക്ക് നാളത്തെ പൂക്കളുടെ വിശേഷങ്ങളുമായി കാണാം. Thank you, thanks for watching.